ഹായ്, sijo തിരിച്ചു വന്നതിന് ശേഷം പറയുന്നുണ്ടായിരുന്നു, ഞാൻ കാട്ടുതീയുമായി വന്നതാണ്, എല്ലാവരെയും ആ തീയിൽ ഞാൻ ചുട്ടെടുക്കും. വമ്പൻ ഡയലോഗ്സ് ആയിരുന്നു, നമ്മളൊക്കെ കൈയടിച്ചു. അത് വേറെ കാര്യം, കാട്ടുതീയായിട്ടോ കാട്ടുകോഴിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും അവൻ വന്നോട്ടെ. ഇപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു റോക്കിയുടെ, അവൻ വെറും പുകയാണ് എന്ന നിലയ്ക്ക്. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ ഈ റോക്കി എന്താണ് പറയുന്നത്, ആ ഒരു വിഷയം കഴിഞ്ഞല്ലോ, ഇപ്പോൾ പുറത്തു പോയിട്ട് ഇത് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന്, അതായത് ഇന്ന് പുലർച്ചെ ലൈവിൽ പല കാര്യങ്ങളും കണ്ടപ്പോൾ തീർച്ചയായും റോക്കി പറഞ്ഞത് ഒരു തെറ്റുമില്ല, അതല്ല പറയേണ്ടിയിരുന്നത് സിജോയെക്കുറിച്ച്. വളരെ മോശമായിട്ടാണ് sijo ഇപ്പോൾ പെരുമാറുന്നത്. അവൻ്റെ വിചാരം എന്തോ വലിയ സംഭവമാണ് എന്നാണ്. jinto കഴിഞ്ഞ ആഴ്ചയിൽ നേരിട്ട അനീതികൾ നമ്മളെല്ലാവരും കണ്ടതാണ്. പല കാര്യത്തിലും gabri jinto ഫൈറ്റ് നമ്മൾ കണ്ടതാണ്. jinto അവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഗബ്രിയാണ് ഫിസിക്കലായി ജിന്റോയെ ആക്രമിച്ചത്. അതിനുശേഷം ശരണ്യയുമായിട്ടുള്ള പ്രശ്നം, അത് ലൈവിലും നമ്മൾ കണ്ടിട്ടില്ല, എപ്പിസോഡിലും നമ്മൾ കണ്ടിട്ടില്ല എന്താണ് സംഭവിച്ചത് എന്ന്. ഒരു കാര്യം ഉറപ്പായിരുന്നു, മനഃപൂർവ്വമായിട്ട് jinto അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയായിരുന്നു. ഒരു പക്ഷേ ആ ബഹളത്തിനിടയിൽ ജിന്റോയുടെ കൈ ഒരു പക്ഷേ പെട്ടിട്ടുണ്ടാവാം, പക്ഷെ അത് മനഃപൂർവ്വമല്ല എന്ന് നമ്മൾക്ക് ഉറപ്പായിരുന്നു. നമ്മളതിനെക്കുറിച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും jinto ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം jinto അല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ശരിക്കും സംഭവിച്ചത് എന്താണ്? ശരണ്യയുടെ മുടി വലിച്ചത് jinto ആണോ? അല്ല. എല്ലാവരും ഇന്ന് രാവിലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നലെ തെളിവുകളെല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുമുണ്ട്, അതായത് വീഡിയോ പ്രൂഫ്. ഇവിടെ jinto അത് ചെയ്തിട്ടില്ല, ജിന്റോയുടെ കൈ അവിടെ ഇല്ല. ജിന്റോയെയാണ് എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്തത്. ജിന്റോയുടെ കഴുത്തിലാണ് ശരണ്യ കയറി പിടിച്ചിരിക്കുന്നത്. ഇതിനിടയിലൂടെ അഭ്യാസം കാണിച്ചത്, അതായത് മുടിയിൽ പിടിച്ച് വലിച്ചത് ഗബ്രിയാണ് എന്ന നിലയ്ക്കുള്ള വീഡിയോസാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗബ്രിയുടെ മാസ്റ്റർ പ്ലാൻ, അതായത് ആ ഇഷ്യൂ നടക്കുമ്പോൾ ഗബ്രിയും ശരണ്യയും ജിന്റോയും മാത്രമാണ് ആദ്യം ഉണ്ടായിരുന്നത്. ആൾക്കാർ കൂടുമ്പോഴേക്കും, അതായത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അവിടെ കൂടുമ്പോഴേക്കും നമ്മുടെ gabri മെല്ലെ സ്കൂട്ടായി ബാക്കിലോട്ട് വന്നു. എല്ലാവരും കൂടി ചേർന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നതിനിടയിൽ gabri പിന്നെയും ഓടി ആ കൂട്ടത്തിനിടയിലൂടെ കൈ ഉള്ളിലേക്ക് ഇടുന്നുണ്ട്. ആ സമയത്താണ് ഈ പറയുന്ന ശരണ്യ ഒച്ച വയ്ക്കുന്നത്. ആ ഒച്ച വെച്ചതും gabri വീണ്ടും ബാക്കിലോട്ട് മാറി സൈഡിൽ പോയി നിൽക്കുന്നു. അത് jinto ആണ് എന്ന നിലയ്ക്ക് എല്ലാവരും സംസാരിക്കുന്നു. jinto പറയുന്നു എനിക്ക് ഓർമ്മയില്ല, ഞാനല്ല എന്ന് പറയുമ്പോൾ അത് നുണ പറയുന്നു എന്ന തരത്തിൽ എല്ലാവരും ആക്കി തീർക്കുന്നു. gabri അവിടെ മനഃപൂർവ്വം പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, നിങ്ങളെല്ലാവരും കണ്ടതല്ലേ എന്ന്. എനിക്ക് അപ്പോഴേ തോന്നി എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്, ഈ പറയുന്ന gabri എന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട് എന്ന്. അതായത് ഇവൻ്റെ ഉദ്ദേശം, അങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ ആൾക്കാരെല്ലാവരും കൂടിയിരിക്കുകയാണല്ലോ, ഇടയിൽ കൂടെ പോയി മുടി പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അത് ജിന്റോയുടെ തലയിൽ വന്ന് വീഴും എന്ന് ഈ പറയുന്ന ഗബ്രിക്ക് നന്നായിട്ടറിയാം. അതാണ് അവിടെ ചെയ്തത് പുള്ളി. അതിനുശേഷം എല്ലാവരും ഈ പുള്ളിയെ ഒറ്റപ്പെടുത്തി ഇവൻ തെറ്റുകാരനാക്കി ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. ഇവനാണ് മുടിയിൽ പിടിച്ച് വലിച്ചത്, ഫിസിക്കൽ അസോൾട്ട്. ശരിക്കും ചെയ്തതാരാണ്? അതിനുശേഷം ജയിലിൽ നമ്മളെല്ലാവരും കണ്ടതാണ്, എപ്പിസോഡിലും കാണിച്ചിരുന്നു, പിന്നെ പുലർച്ചെ ലൈവിൽ എന്താണ് സംഭവിച്ചത്? ജിന്റോയുടെ ഭാഗത്ത് എന്താണ് തെറ്റ്? ജാസ്മിൻ ജിന്റോയെ അടിക്കുന്നു മനഃപൂർവ്വമായി തന്നെ. അവിടെയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാവരും അവിടെയുണ്ട്.
മനഃപൂർവ്വമായി തന്നെ ജാസ്മിൻ ദേഷ്യത്തോടെ ജിന്റോയെ അടിക്കുന്നു. ജിന്റോയ്ക്ക് അതൊരു വിഷയമല്ലായിരിക്കാം, കാരണം ആ മനുഷ്യന്റെ ശരീരത്തിൽ ഈ അടിയൊന്നും ഏൽക്കില്ല. പക്ഷേ ജാസ്മിൻ ചെയ്ത തെറ്റ് അവിടെയുള്ള ഒരെണ്ണം പോലും ചൂണ്ടിക്കാണിക്കാൻ തയ്യാറായില്ല. ഒരാളൊഴിച്ച്, നന്ദനെ ഒഴിച്ച് വേറെ ഒരാളും അവിടെ ചൂണ്ടിക്കാണിച്ചില്ല. nandhana കൃത്യമായി പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ള മരവാഴകൾ ഒന്നും തന്നെ അതിനെതിരെ പ്രതികരിക്കുന്നില്ല. apsara, ന്യായങ്ങൾ സംസാരിക്കുന്ന apsara, മുടിയൻ ഋഷി, ഒരു ബോധവും വിവരവുമില്ലാത്ത മുടിയൻ ഋഷി, sijo, കാട്ടുതീയായി വന്ന sijo, ഇവരെല്ലാവരും വായ നോക്കി അവിടെ ഇരിക്കുന്നു. എന്നിട്ട് അതിനും കുറ്റം ജിന്റോയുടെ ഭാഗത്ത്. sijo അതിനുശേഷം വൻ ഡയലോഗ്, നീ കിടന്നെഴയും, നീ ഇവിടെ നിന്ന് പുറത്തു പോകുമ്പോൾ നിന്നെ കരയിപ്പിച്ചിട്ടേ വിടൂ, അങ്ങനെ ഇങ്ങനെ. ഇവൻ ആരാന്നാണ് ഇവൻ്റെ വിചാരം? എന്നെ തല്ലിയത് നിങ്ങൾ കണ്ടില്ലേ എന്ന് jinto ചോദിച്ചപ്പോൾ sijo പറഞ്ഞ മറുപടിയാണ്, നീ നേരത്തെ ശരണ്യയെ ഉപദ്രവിച്ചതിനുള്ള മറുപടി പറ. ഇവന് ഒരിടി റോക്കിയിൽ നിന്ന് കിട്ടിയതിന് ശേഷം ഒന്ന് സുഖം പ്രാപിച്ച് വരികയാണ്. ഇവൻ്റെ കയ്യിലിരിപ്പ് തന്നെയാണ്, ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. റോക്കി ഇടിച്ചത് തെറ്റ്, അത് വേറെ കാര്യം. ഇവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് റോക്കി അന്ന് മോന്തക്കെട്ട് ഇടിച്ചത്. കാരണം ഒരാളുടെ അനുവാദമില്ലാതെ അവൻ്റെ ശരീരത്തിൽ മനഃപൂർവ്വം തൊട്ട് ശരിക്കും അവൻ്റെ ജീവിതമാണ് ഇവൻ പാഴാക്കിയത്. അവനെ കൊണ്ട് ഇടിപ്പിച്ചത് ഇവൻ തന്നെയാണ്. ഇപ്പോൾ അടുത്ത വിഷയവുമായി വന്നിരിക്കുന്നു, നീ ഇവിടെ നിഴയും, നിന്നെ കരയിപ്പിച്ചിട്ടേ വിടൂ. എന്തൊക്കെയാണ് ഇവൻ പറയുന്നത്? പിന്നെ എന്തൊക്കെയോ തെറിവാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം bigboss മ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മളെ കേൾപ്പിച്ചിരിക്കുന്നത്. ഇനി അടുത്തിടി ജിന്റോയിൽ നിന്ന് വാങ്ങാനുള്ള പരിപാടിയാണ് ഈ ചങ്ങാതിക്ക്. എടേ, നിനക്ക് താങ്ങില്ല, റോക്കിയുടെ അടുത്ത് നിന്ന് ഒരു ഇടി കിട്ടിയപ്പോൾ നിന്റെ താടിയല്ലേ പൊട്ടിയിട്ടുള്ളൂ, ജിന്റോയുടെ അടുത്ത് നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നീ ഏത് അവസ്ഥയിലാവുമെന്ന് പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ വളരെ മോശം. എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു സിജോയിൽ, ഇപ്പോൾ ഒരു പ്രതീക്ഷയില്ല. കാട്ടുതീയാണ് എന്ന് പറഞ്ഞ ആ ഡയലോഗ് കഴിഞ്ഞതിന് ശേഷം പുള്ളി നനഞ്ഞ പടക്കമായി മരവാഴയായി ഇപ്പോൾ ഒരു സൈഡിലിരിക്കുകയാണ്. ഈ പുള്ളിക്ക് ഗബ്രിയെയും ജാസ്മിനെയൊക്കെ പേടിയാണെന്ന് തോന്നുന്നു. കാര്യങ്ങൾ പറയാൻ ഭയങ്കര മടി. ജിന്റോയെ ജാസ്മിൻ അടിച്ചു. jinto പ്രതികരിച്ചത് ഇങ്ങനെയാണ്, എന്നെ തല്ലി നിങ്ങൾ കണ്ടതാണ് എന്ന് jinto പറയുന്നു. jinto ആ ദേഷ്യം ജാസ്മിൻ്റെ നേരെ തീർത്തതാണെങ്കിൽ, അതായത് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ jinto തീർത്തതാണെങ്കിൽ ജാസ്മിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അഹങ്കാരം. സാധാരണഗതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്യുന്നത് അവിടെയുള്ള കണ്ടന്റുകളെ അടിസ്ഥാനമാക്കിയാണ്. നമ്മൾക്ക് പ്രത്യേകിച്ച് ഫീലിങ്സുകളോ അങ്ങനെയൊന്നുമില്ല. അയ്യോ പാവം എന്ന് നിലയ്ക്കൊന്നും നമ്മൾ വീഡിയോ ചെയ്യാറില്ല. അവിടെ ആര് തെറ്റ് ചെയ്തോ അതിനെക്കുറിച്ച് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ പ്രത്യേകിച്ച് നമ്മൾക്ക് ഒരു ഫീലിങ്സും ഇല്ല. മോശം ചെയ്ത ആൾക്കാരെ മോശമെന്ന് തന്നെ പറയും. പക്ഷേ ഇവിടെ സത്യമായിട്ടും ഒരുപാട് വിഷമമുണ്ടായി. ജിന്റോയ്ക്കെതിരെ ആ വീട്ടുകാർ ചെയ്യുന്ന അനീതി വളരെ മോശമാണ്. ഇപ്പോൾ ശരണ്യയുടെ മുടിയിൽ പിടിച്ചു വലിച്ചത് jinto ആണെന്ന് ആരും കണ്ടിട്ടില്ല. എന്നിട്ടാണ് ജിന്റോയെ എല്ലാവരും ചേർന്ന് ക്രൂശിച്ചത്. gabri ജിന്റോയോട് ചെയ്തത് എല്ലാവരും കണ്ടു. എന്നിട്ടും ജിന്റോയ്ക്ക് സപ്പോർട്ട് നിൽക്കാൻ എല്ലാവർക്കും ഒരു മടി. ഇന്നലെ ജാസ്മിൻ തല്ലിയപ്പോൾ ഈ പറയുന്ന നന്ദനെ ഒഴിച്ച് ഒരാൾക്കും ചോദ്യമില്ല. nandhana തീർച്ചയായും ഒരു ചുണക്കുട്ടി തന്നെ, അവർക്ക് നല്ലൊരു കയ്യടി. അവർ ആ സമയത്ത് പ്രതികരിച്ചു എന്നുള്ളതാണ്. apsara ജിന്റോയുടെ ഭാഗത്താണ് തെറ്റ് എന്ന നിലയ്ക്ക് സംസാരിക്കുന്നു. അവരുടെ മുന്നിൽ വെച്ചാണ് അടിച്ചത്, അതൊന്നും ഒരു തെറ്റേ അല്ല.
sijo ഇതിനു മുൻപ് വേറൊരാളുടെ ഇടി കൊണ്ട് പുറത്തുപോയ ആളാണ്. ആൾ പറയുന്ന ന്യായം നീ അതിന് സമാധാനം പറ. പിന്നെ മുടിയൻ ഋഷി, അവൻ നല്ല മനസ്സിന് ഉടമയാണ് എന്നൊക്കെയാണ് എൻ്റെ ധാരണ. ഈ വിഷയം നടക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നോക്കുകുത്തി പോലെ അവിടെ നിൽക്കുന്നുണ്ട്, ഇതെല്ലാം കണ്ടിട്ടുണ്ട് അവൻ. എന്നിട്ട് അവൻ പ്രതികരിച്ച രീതി ഒരക്ഷരം മിണ്ടാട്ടുമില്ല. അതിനിടയിൽ നമ്മുടെ jinto പറയുന്നുണ്ട്, ഞാൻ അപ്പുറേ കിടന്നു കഴിഞ്ഞാൽ ആ മൺകുടം ചവിട്ടി പൊട്ടിക്കും എന്ന് പറയുന്നുണ്ട്. അതായത് ജിന്റോയോട് അപ്പുറം മാറിക്കിടക്കാനാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അപ്പോൾ jinto പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ അങ്ങോട്ട് മാറിക്കിടന്നു കഴിഞ്ഞാൽ അവിടെ മൺകുടമുണ്ട്, അപ്പോൾ അവിടെ കിടന്നു കഴിഞ്ഞാൽ ഉറക്കത്തിൽ അറിയാതെ എൻ്റെ കാല് തട്ടി ആ മൺകുടം താഴെ വീണ് പൊട്ടും എന്നാണ് jinto ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ മുടിയൻ ഋഷി പറയുകയാണ്, എന്നാ നീ ഒന്ന് ചവിട്ടി പൊട്ടിക്കുന്നു കാണട്ടെ. ഇവനൊക്കെ ഏതടാ ആ മുടി ഇത്രയും വളർത്തിയത് കൊണ്ട് കാറ്റോട്ടമില്ല എന്ന് തോന്നുന്നു. ഒരു വിവരവും ഇല്ലാതെയാണ് ഇപ്പോൾ പല കാര്യത്തിലും പ്രതികരിക്കുന്നത്. jinto വളരെ കൃത്യമായി പറയുന്നുണ്ട്, ജാസ്മിൻ ഇരുന്നിടത്താണ് മൺകുടം ഉണ്ടായിരുന്നത്, ജാസ്മിൻ അവിടെ ഇരിക്കുന്നത് കൊണ്ട് അത് താഴെ വീഴണ്ട എന്ന് വെച്ച് അപ്പുറം മാറ്റി വെച്ചതാണ്. ഞാൻ അവിടെ പോയി കിടന്നു കഴിഞ്ഞാൽ ആ മൺകുടം താഴെ വീണ് പൊട്ടും, അത് ഇങ്ങോട്ട് മാറ്റി വെക്കാനാണ് jinto ആവശ്യപ്പെടുന്നത്. അതുപോലും മനസ്സിലാക്കാതെ ജിന്റോയ്ക്കെതിരെ ചീറിപ്പായാനാണ് ഈ പറയുന്ന apsara, മുടിയൻ ഋഷി, മറ്റേ കിഴങ്ങൻ sijo ഇവരൊക്കെ പെരുമാറുന്നത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. ജാസ്മിനെ ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. gabri അടിപൊളി, അവനാൾ മിടുക്കനാണ്. ഇത്രയും വിഷയം നടക്കുമ്പോൾ പുള്ളി ഉറങ്ങിയ പോലെ കിടക്കാം എന്ന് വെച്ച് അവിടെ പോയി ഉറങ്ങിയ പോലെ അങ്ങ് കിടക്കുന്നുണ്ട്. അവന് കൃത്യമായി അറിയാം എവിടെ പണി കൊടുക്കണം എന്നുള്ളത്. ജിന്റോയെ പൂട്ടാൻ ഇതല്ല, ഇതിനപ്പുറവും ഈ പറയുന്ന gabri ചെയ്യും. ഇപ്പോൾ എല്ലാവരും വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഗബ്രിയാണ് ശരണ്യയുടെ മുടിയിൽ പിടിച്ച് വലിച്ചത് എന്ന്. അതിനുള്ള തെളിവുകളും എല്ലാവരും നിരത്തുന്നു. കാരണം jinto, gabri, ഈ പറയുന്ന ശരണ്യ ഇവർ തമ്മിൽ ആ കോയിൻ ഒട്ടിക്കാൻ വേണ്ടി പിടിവലി നടത്തുമ്പോൾ എന്തിനാണ് gabri മാത്രം മാറി നിന്നത്? അവിടെ ബാക്കിയുള്ളവർ അവിടെ നിന്ന് ഇവരുടെ അടുത്തേക്ക് ഓടിയെത്തി അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ gabri മാത്രം എന്തുകൊണ്ട് മാറി നിന്നു? പിന്നെ എന്തുകൊണ്ട് ഇടയിലൂടെ പോയി കൈയിട്ടത്? ഒച്ച വെച്ച വഴിക്ക് വീണ്ടും gabri മാറിപ്പോയി നിൽക്കുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? gabri തന്നെയാണ് ഈ പരിപാടി ഒപ്പിച്ചിരിക്കുന്നത് ജിന്റോയെ മനഃപൂർവ്വം കൊടുക്കാൻ. ഇവിടെ jinto ആരെയും ഞെക്കിപ്പിടിച്ച് മുറുക്കിയിട്ടൊന്നുമില്ല. ഈ പറയുന്ന ശരണ്യയാണ് ജിന്റോയുടെ കഴുത്തിന് കയറി പിടിച്ചിരിക്കുന്നത്. ആ വീഡിയോയിൽ വ്യക്തമാണ്. jinto അവിടെ എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ പിടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. ജിന്റോയ്ക്ക് അറിയില്ല, അത്രയും ആൾക്കാർ ജിന്റോയുടെ മേലെ പ്രഷർ ചെയ്യുമ്പോൾ ജിന്റോയ്ക്ക് അറിയുന്നില്ല എന്താണ് സംഭവിക്കുന്നത് എന്ന്. വളരെ മോശം. ഈ കൂട്ടത്തിൽ nandhana ഒഴിച്ച് വേറൊരാളും ഇതിനെക്കുറിച്ച് വ്യക്തമായി ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. sijo ആള് കാട്ടുതീയല്ല, ഇപ്പൊ പുകയുമല്ല, അതിനും താഴെയാണ് ഇപ്പൊ സിജോയുടെ അവസ്ഥ. സിജോയുടെ ഡയലോഗാണ്, നീ ഇവിടെ നിഴഞ്ഞേ പോവൂ, കരഞ്ഞേ പോവൂ, പിന്നെ കുറെ തെറിയും. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ജനങ്ങൾ ഈ പുള്ളിയെ അടുത്ത് തന്നെ അങ്ങ് പറഞ്ഞു വിട്ടേക്കും, നീ പുകയോ ആവണ്ട തീയോ ആവണ്ട എന്ന് വെച്ചിട്ട്. വളരെ മോശം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.